WAQF ഭേദഗതി നിയമത്തിൽ മുനമ്പം ജനതയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ കോൺഗ്രസ് നേതൃത്വം. ഭരണഘടനാ വിരുദ്ധമായ നിലവിലെ WAQF നിയമത്തെ ഭേദഗതി ചെയ്യുന്ന ബില്ലിനെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യം ഉയർത്തിയായിരുന്നു തുറന്ന കത്ത്. മുനമ്പത്തെ ദുരിതം WAQF ആക്ട് മൂലമല്ലെന്ന മുരട്ടുവാദം വേണ്ടെന്നും മുനമ്പം ജനത.
5 ചോദ്യങ്ങളാണ് മുനമ്പം ജനത കോൺഗ്രസ് പാർട്ടിക്കും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് മുന്നിൽ വയ്ക്കുന്നത്. ഇതിൽ ആദ്യത്തേത് തീരദേശ ജനതയുടെ ദുരിതം WAQF നിയമം മൂലമല്ലെന്ന മുരട്ടുവാദം ഉന്നയിച്ച് ഒരു ജനതയെ വഞ്ചിക്കില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞാണ് ചോദ്യങ്ങൾ ആരംഭിക്കുന്നത്. WAQF ആക്ട് മൂലം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളോട് എന്താണ് കോൺഗ്രസിന്റെ നിലപാടെന്നും WAQF ഭേദഗതിക്കായി ചേരുന്ന പാർലമെന്റ് സെഷനുകളിൽ കേരളത്തിലെ UDF എംപിമാരുടെ നിലപാട് വ്യക്തമാക്കണമെന്നും ആവശ്യമുണ്ട്. മുനമ്പം പ്രശ്നം തീർക്കാൻ 10 മിനിറ്റ് മതിയെന്ന് പറയുന്ന പ്രതിപക്ഷം എന്താണ് ഫോർമുല എന്ന് വ്യക്തമാക്കണം. അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് തീർക്കാനാകുമെങ്കിൽ അത് ചെയ്യാത്ത സർക്കാരിനെതിരെ പ്രതിപക്ഷം സമരപരിപാടികൾ നടത്താത്തത് എന്തെന്നും ചോദ്യമുണ്ട്. MA Nisar commission report പ്രസിദ്ധപ്പെടുത്താൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ തയ്യാറാണോ എന്നും വി.ഡി. സതീശനോട് ചോദിക്കുന്ന മുനമ്പം നിവാസികൾ എന്തുകൊണ്ടാണ് WAQF അധിനിവേശത്തിലെ ജനങ്ങളുടെ ആശങ്ക മനസ്സിലാക്കാത്തതെന്നും ചോദ്യമുണ്ട്. WAQF ഭേദഗതി നിയമത്തിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കി വഞ്ചിച്ചതുപോലെ ഇനിയും വഞ്ചിക്കുമോ എന്ന് ചോദിച്ചാണ് തുറന്ന കത്ത് അവസാനിക്കുന്നത്. ജനം, കൊച്ചി.